കാഞ്ചിയാർ ലബ്ബക്കടയിൽ പുരയിടത്തിലേക്ക് സ്വകാര്യ വ്യക്തി മൺതിട്ട ഇടിച്ചിട്ടതായി പരാതി. ചേരോലിക്കൽ ചാക്കോച്ചന്റെ പുരയിടത്തിലേക്കാണ് സ്വകാര്യ വ്യക്തി മനഃപൂർവ്വം മണ്ണിടിച്ചിട്ടതായി പരാതി ഉയർന്നിരിക്കുന്നത്. ചാക്കോച്ചന്റെ സ്ഥലത്തിനോട് ചേർന്ന് മറ്റൊരു സ്ഥലം പാട്ടത്തിനെടുത്ത വ്യക്തിയുമായി അതിരുതർക്കം നിലനിന്നിരുന്നു. ഈ വൈരാഗ്യം തീർക്കാൻ വേണ്ടി സ്വകാര്യ വ്യക്തിയുടെ അതിരിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന വാട്ടർ ടാങ്കിൽ നിന്നും മണിക്കൂറുകളോളം വെള്ളം തുറന്നുവിട്ട് മൺതിട്ട ഇടിക്കുകയായിരുന്നുവെന്ന് പരാതിക്കാരനായ ചേരോലിക്കൽ ചാക്കോച്ചൻ പറയുന്നു.
അപ്പം ഇത് ഈ സ്ഥലം മേടിക്കുമ്പം തൊട്ടേ പ്രശ്നമാണ്. നമ്മുടെ അതിരുകല്ല് പറിച്ച് മാറ്റി വേറൊരു കല്ല് പറിച്ച് അത് കൊണ്ടുപോയി, സർവ്വക്കല്ല് പറിച്ച് കൊണ്ടുപോയി. അപ്പം ഈ അതിരുകാരനാണല്ലോ ഇത് ചെയ്യുന്നത്. അപ്പം വേറെ ഒരാളോട് നമുക്ക് പറയാനും പറ്റിയാൽ വേറെ ഒരാൾ ഒന്നും ചെയ്യാല. അതിരുകാരനാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഈ അടുത്ത നാൾ തന്നെ ഇത് അളന്ന് കറക്റ്റ് ചെയ്തിട്ടതാണ്. ഇപ്പോഴും നമുക്ക് ഈ അതിര് പ്രശ്നമാണ് നിൽക്കുന്നത്. ഇന്നലെ രാത്രി വെള്ളം ഒഴിച്ച് ജാറ് നിറച്ച് നമ്മുടെ ഈ സൈഡ് വെള്ളം വീണ് ഇവിടെ ഇടിഞ്ഞു പോയിരിക്കുന്നു. ഇത് മനഃപൂർവ്വം ചെയ്താണോ ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അവരറിഞ്ഞിട്ടില്ലെന്നാണ് പറയുന്നത്. അവരല്ല ചെയ്തെന്നും പറയുന്നത്. അത് നമുക്ക് ഈ മണ്ണെടുത്ത് മാറ്റണം. നമ്മളെ ഇടിഞ്ഞു പോയിട്ടുണ്ട്. ഇതിനകത്ത് പാത്രമുണ്ട്, ജാറുണ്ട്, വിറകുണ്ട്, ഇതെല്ലാം ഉണ്ട്. അപ്പോൾ ഈ ഭിത്തിയിലാണ് ഇത് നിൽക്കുന്നത് മണ്ണ് വന്ന്. നമ്മുടെ പെരയ്ക്ക് തന്നെ ഈ സ്ഥലത്തിന്റെ ഉടമസ്ഥൻ ഇപ്പം വെളിയിലാണ്. ഈ പണിപ്പിക്കുന്ന ആളുണ്ട് ഇവിടെ. പിന്നെ കാർന്നവരുണ്ട്. അത് പരപ്പയിലാണ് താമസിക്കുന്നത്. അവരോട് പറഞ്ഞപ്പോൾ അവർ ഇതൊന്നും അറിഞ്ഞിട്ടില്ല, അങ്ങനെ വെള്ളം വീണല്ല ഇത് പോയിരിക്കുന്നതെന്നാണ് പറയുന്നത്.
വലിയ രീതിയിൽ മൺതിട്ട ഇടിഞ്ഞതോടെ ചാക്കോച്ചന്റെ വീടിനോട് ചേർന്ന ഒരു ഭാഗത്തെ സംരക്ഷണ ഭിത്തി തകർന്നിട്ടുണ്ട്. മണ്ണ് മാറ്റുന്നതിനെ സംബന്ധിച്ച് സംസാരിച്ചപ്പോൾ ഇതിന് തയ്യാറല്ലെന്ന് സ്ഥലം പാട്ടത്തിനെടുത്ത വ്യക്തി പറഞ്ഞതായും ചാക്കോച്ചൻ പറയുന്നു. സംഭവം സംബന്ധിച്ച് കട്ടപ്പന പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുമെന്ന് ചാക്കോച്ചൻ പറഞ്ഞു.